കൂടാളി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൂടാളി പൊലിമ വികസന സദസ്സ് സംഘടിപ്പിച്ചു. K K Shailaja MLA ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന് മുന്നിൽ കേരളത്തിന് പ്രത്യേക സ്ഥാനമാണുള്ളതെന്ന് കൂടാളി പഞ്ചായത്ത് വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത കെ കെ ശൈലജ എംഎൽഎ പറഞ്ഞു.
ഗവൺമെന്റ് ഇപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഇപ്പോൾ നടന്ന പ്രവർത്തനങ്ങളുടെ കൂടെ അതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഭാവിയിൽ ഗവൺമെന്റ് എന്തൊക്കെ ചെയ്യണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നറിയാൻ വേണ്ടി ഓരോ പഞ്ചായത്തും അഭിപ്രായങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു കേന്ദ്രം നിശ്ചയിച്ചുകൊണ്ട് ജനങ്ങൾ അവർക്ക് തോന്നിയ അഭിപ്രായങ്ങൾ എഴുതി തയ്യാറാക്കി ഒരു പെട്ടിയിൽ നിക്ഷേപിച്ച് അത് ഗവൺമെന്റ് പരിശോധിച്ചുകൊണ്ട് ഓരോ സ്ഥലത്തും ആവശ്യമായ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്ത് പ്രവർത്തിക്കാനാണ് ഇപ്പോൾ നിശ്ചയിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും നാളിതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വികസന സദസ്സ് സംഘടിപ്പിച്ചത്. കൂടാളി പഞ്ചായത്തിലെ വിവിധ മേഖലകളിലുള്ളവരെ എംഎൽഎ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ അധ്യക്ഷത വഹിച്ചു. V K Suresh Babu, P Padmanabhan, M Ratheesh, P P Noufal, K C Rajasree തുടങ്ങിയവർ സംസാരിച്ചു. സദസ്സിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് പഞ്ചായത്തിൽ നടത്തിയത്. News bureau, Mattannur.